ഇന്ന് എൻ്റെ എനിക്ക് ഹോസ്പിറ്റലിൽ പോവേണ്ട ദിവസമായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫയലും കാര്യങ്ങളൊക്കെ തലേ ദിവസമേ എടുത്തു വെച്ചു. കാരണം നല്ലപോലെ ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തലേ ദിവസം എല്ലാം സെറ്റാക്കി വെച്ച്. ഇതെനിക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു ബാഗാണ്. എനിക്കെപ്പോഴും ഇങ്ങനെ കൊണ്ട് നടക്കാൻ ഇഷ്ടമുള്ളൊരു ബാഗാണ്. എനിക്ക് ഷുഗർ ടെസ്റ്റും ഉണ്ട്, അതുപോലെ സ്കാനിങ്ങും ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. രാവിലെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ടാസ്ക്കാണ്. കാരണം ഈ തണുപ്പത്ത് മൂടിപ്പൊതിച്ച് ഉറങ്ങാനല്ലേ നോക്കുകയുള്ളൂ. ഈ രോമാഞ്ചിഫിക്കേഷനാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഭയങ്കര തണുപ്പാണ് ഇവിടെ. ഒന്നാമത് വയൽ ഏരിയയൊക്കെ ആയതുകൊണ്ട് എപ്പോഴും തണുപ്പായിരിക്കും. ഞാൻ ഈ കാലിൽ സോക്സും കയ്യിൽ ഗ്ലൗസും ഒക്കെ ഇട്ടാണ് രാത്രി കിടന്നുറങ്ങണത് തന്നെ. എനിക്കല്ലാതെ പറ്റുകയില്ല, ഭയങ്കര തണുപ്പ്. ഊട്ടിയിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ സമയം നല്ല പുലർച്ചെയാണ് കേട്ടോ. കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഫ്ലാസ്കിൽ നിറച്ച് വെച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ തൈറോയിഡിന് ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അത് രാവിലെ വെറും വയറ്റിലാണ് കഴിക്കുന്നത്. ഭയങ്കര കഷ്ടമാണ് അതും കഴിക്കാൻ. അത് കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്, പക്ഷേ കഴിച്ചേ പറ്റുള്ളൂ. എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്ക് വരുന്ന തൈറോയിഡാണ്. അത് കഴിയുമ്പോൾ അതങ്ങ് പൊയ്ക്കോളും, അതിൻ്റെ അതിൻ്റെ വഴിക്കത് പോവും. പക്ഷേ ഇപ്പോൾ അത് കഴിച്ചേ പറ്റും, മസ്റ്റായിട്ട് നമ്മൾ കഴിച്ചേ പറ്റൂ. എന്ത് ടെസ്റ്റും കാര്യങ്ങളായിരുന്നാലും എനിക്ക് രാവിലെ ഇത് ഉറപ്പായിട്ടും ഞാൻ കഴിക്കണം, കഴിച്ചിട്ടേ പറ്റൂ. അപ്പം ഹസ്ബൻഡ് എൻ്റെ അടുത്ത് തുണി തേച്ച് തരാമെന്ന് പറഞ്ഞപ്പം എനിക്ക് തേപ്പിൽ വലിയ അറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതങ്ങ് വിട്ടുകൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ സെറ്റായി ഇറങ്ങി. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ട്രെയിനൊന്ന് പോസ്റ്റാക്കി, അത് സാരമില്ല. അപ്പം ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റല് തിരുവനന്തപുരത്തുള്ള സബൈൻ ഹോസ്പിറ്റലാണ് കേട്ടോ. എല്ലാവർക്കും മൂവാറ്റുപുഴയാണ്, സബൈൻ മൂവാറ്റുപുഴ ഉണ്ടെന്നാണ് അറിവ്. അല്ല, ഇപ്പോൾ തിരുവനന്തപുരത്തും ഉണ്ട്. ലുലുവിൻ്റെ അടുത്തായിട്ട് വരും. ലോർഡ്സ് ഹോസ്പിറ്റൽ മാറ്റിയിട്ടാണ് സബൈനാക്കിയത്. അപ്പം കുറേ പേര് അന്വേഷിക്കുന്ന ഡോക്ടർ സാം ഡോക്ടർ അവിടെ ഉണ്ട്. അത് തൈക്കാട് ഹോസ്പിറ്റലിലുണ്ടായിരുന്ന റിട്ടയർഡായ ഡോക്ടറാണ് സാം ഡോക്ടർ. ഇപ്പോൾ ഇവിടെ സബൈനിൽ, തിരുവനന്തപുരം സബൈനിലുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് നല്ല ഡോക്ടേഴ്സുണ്ട്. ഇൻഫെർട്ടിലിറ്റി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വരാം. നല്ല ഡോക്ടേഴ്സുള്ള ഒരു ഹോസ്പിറ്റലാണ്. അപ്പം ഞാൻ നേരെ തന്നെ എൻ്റെ അങ്കത്തട്ടിലോട്ട് പോയി. എനിക്ക് ഷുഗർ ടെസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ നേരെ പോയി ഗ്ലൂക്കോസൊക്കെ കുടിച്ച് ആ രണ്ട് മണിക്കൂർ, അത് കഴിഞ്ഞിട്ടുള്ള രണ്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങിത്തീർത്ത് ഉറങ്ങിത്തീർത്തിട്ട് നേരെ വീണ്ടും ബ്ലഡ് കൊടുത്തതിന് ശേഷം ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച്. എനിക്ക് കാപ്പി വലിയ വലുതായിട്ടങ്ങോട്ട് തൃപ്തിയായില്ല എന്തോ.
അത് കഴിഞ്ഞിട്ട് സ്കാനിങ് ഉണ്ടായിരുന്നു. ഞാനായിരുന്നു ലാസ്റ്റത്തെ ആൾ. അപ്പോൾ സ്കാനിങ്ങും കഴിഞ്ഞതിന് ശേഷം ഭയങ്കര തിരക്കായിരുന്നു ഇന്ന്, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം പോസ്റ്റ് അടിച്ചിരുന്നപ്പോൾ വീണ്ടും വിശന്നു. വിശന്നപ്പോൾ ഒരു സമൂസയും പിന്നെ ഒരു മാംഗോ ഫ്രൂട്ടിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായിരുന്നാലും ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വിശപ്പിൻ്റെ വിളി വന്നപ്പം വീണ്ടും ഒരു ബിസ്ക്കറ്റ് ഒരു കവർ മൊത്തം ഞാൻ തന്നെ തട്ടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും വിശപ്പിൻ്റെ വിളി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നപ്പം ഒന്നും നോക്കിയില്ല, ക്യാൻറ്റീനിൽ പോയൊരു ബിരിയാണി കഴിച്ചു. അത് മൊത്തം കഴിക്കാൻ പറ്റില്ല, ബിസ്ക്കറ്റ് ഒരു കവർ കഴിച്ചത് കൊണ്ട് തന്നെ വയറ് ഫില്ലായിപ്പോയി. അപ്പോൾ ഒരുപാട് കഴിക്കാൻ പറ്റിയില്ല, എങ്കിലും കഴിച്ച്. അത് കഴിഞ്ഞ് എൻ്റെ ഷുഗർ ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കിട്ടി. കുഴപ്പമില്ല, നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മരുന്നൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കാര്യം കുറേ കാര്യങ്ങളെനിക്ക് മാറ്റിത്തന്നു. അതായത് എനിക്ക് ഭയങ്കര വേദന ഉണ്ടായിരുന്നൊരു സംഭവമായിരുന്നു ഇഞ്ചക്ഷൻ. കാരണം എൻ്റെ ശരീരം മൊത്തവും ഒന്ന് വീക്കാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ ഇങ്ങോട്ട് ചോദിച്ചു, എന്തെങ്കിലും വേദനകളൊക്കെ ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അത് മാത്രമേ ഉള്ളൂ എന്ന്. അപ്പം എനിക്ക് ഇഞ്ചക്ഷനൊക്കെ മാറ്റി, അതായത് എൻ്റെ തുടയിലെടുക്കുന്നതും അല്ലാതെ എല്ലാ വെള്ളിയാഴ്ച തോറും ഓരോ ഇഞ്ചക്ഷനുണ്ട്, അതും ഒക്കെ മാറ്റി തന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷമായി, സമാധാനമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്രയും സമയം എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you so much.